തപ്സി പന്നുവിന്റെ ലെൈറ്റ് വെർഷൻ പ്രശംസിച്ച ആരാധികയെ തിരുത്തി ദിയ കൃഷ്ണ, ശ്രദ്ധ നേടി കമന്റുകൾ. ജീവിതത്തിലെ സന്തോഷകരമായ കാലഘട്ടത്തിലൂടെയാണ് ഇൻഫ്ലുവൻസർ ദിയ കൃഷ്ണ കടന്നുപോകുന്നത്. ഗർഭിണിയായ ദിയ കൃഷ്ണ ആദ്യത്തെ കുഞ്ഞിനെ കാണാനുള്ള കാത്തിരിപ്പിലാണ്. ഗർഭിണിയായതു മുതൽ ഇങ്ങോട്ടുള്ള ചടങ്ങുകളുടെ വീഡിയോയെല്ലാം ദിയ തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. അതിനാൽ ദിയയുടെ കുഞ്ഞിനെ കാണാൻ ആരാധകരും ആഗ്രഹിക്കുന്നു. ഗർഭിണിയായ ശേഷവും ബിസിനസ്സും വ്ലോഗുമായി ദിയ കൃഷ്ണ തിരക്കിലായിരുന്നു. എല്ലാത്തിനും ഭർത്താവ് അശ്വിൻ ഗണേശിന്റെ പിന്തുണയുമുണ്ട്. കഴിഞ്ഞ ദിവസം തന്റെ ബേബി ഷവർ ചിത്രങ്ങളും ദിയ പങ്കുവച്ചിരുന്നു. Official baby shower, repeat, official baby shower, കുഞ്ഞു വരുന്നതിന് മുൻപുള്ള അവസാന ഫംഗ്ഷൻ എന്ന ക്യാപ്ഷനോടെയാണ് ദിയ ഫോട്ടോകൾ പങ്കുവച്ചത്. നിരവധി പേരാണ് പോസ്റ്റിന് കമന്റുമായി എത്തിയത്. മിക്കവരും ദിയയ്ക്ക് ആശംസകൾ അറിയിച്ചു. ബോളിവുഡ് നടി തപ്സി പന്നുവിനെ പോലെയുണ്ട് ദിയ എന്ന് ഒരാൾ പ്രശംസിച്ചു. തപ്സി പന്നു ലൈറ്റ് എന്നായിരുന്നു കമന്റ്. ദിയ കൃഷ്ണ HD ആയാലോ എന്നായിരുന്നു ദിയയുടെ മറുപടി. നിങ്ങൾ ഇപ്പോൾ തന്നെ 4Kയിൽ തിളങ്ങുകയാണ്. HD ഒരു അണ്ടർ സ്റ്റേറ്റ്മെന്റ് ആണെന്നാണ് ആരാധിക ഇതിന് നൽകിയ മറുപടി. ദിയയുടെ കമന്റ് ബോക്സ് ലിമിറ്റഡ് ആണ്. നെഗറ്റീവ് കമന്റുകൾ ഇൻഫ്ലുവൻസർ ഒഴിവാക്കുകയാണ്. ആരാധകരെ പോലെ തന്നെ ഹേറ്റേഴ്സ് ഒരുപാടുള്ളയാളാണ് ദിയ കൃഷ്ണ. ഒന്നിലേറെ തവണ വിവാദത്തിലും പെട്ടിട്ടുണ്ട്. ഗർഭിണിയായ ശേഷമാണ് വിവാദങ്ങൾ കുറച്ചെങ്കിലും കുറഞ്ഞത്. ഓൺലൈൻ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പരാതി വന്നപ്പോൾ ദിയ കൃഷ്ണ പ്രതികരിച്ച രീതി വിവാദത്തിലായിരുന്നു. റിയാക്ഷൻ വീഡിയോകൾ വന്നതോടെ അമ്മ സിന്ധു നടത്തിയ പ്രതികരണവും ചർച്ചയായി.